ഈ ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളെ ശരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മളെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഒരു ടൈലേർഡ് അപ്രോച്ചാണ് അവർക്ക് കൊടുക്കേണ്ടത്. അത് ഓരോ കുട്ടിയും ഡിഫറൻ്റ് ആണ്, യുണീക്കാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ സ്ട്രെങ്ത് അല്ല മറ്റേ കുട്ടിയുടെ സ്ട്രെങ്ത്, ഒരു കുട്ടിയുടെ വീക്ക് അല്ല മറ്റേ കുട്ടിയുടെ വീക്ക് പോയിന്റ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളത് കണ്ടുപിടിച്ച് അതിനെ അവരുടെ കുട്ടിയുടെ കഴിവ് ഏതാണ്, സ്കിൽ എന്താണ്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള സെൽഫ് എസ്റ്റീം കൊടുക്കണം, കോൺഫിഡൻസ് കൊടുക്കണം. അതുപോലെ പ്രോപ്പർലി അവരെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളെ നമുക്ക് സോഷ്യലി ആണെങ്കിലും അക്കാഡമിക്കലിയും ബെറ്റർ ആക്കാനായിട്ട് പറ്റും. ധാരാളം ആളുകളാണ് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ പോലും ആ ചലഞ്ചസ് ഒക്കെ ഓവർകം ചെയ്ത് ലോകത്ത് തന്നെ സക്സസ്ഫുൾ ആയത്. അങ്ങനെ ഒത്തിരി വ്യക്തികൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഞാനൊരു മൂന്ന് എക്സാമ്പിൾ പറയാം. നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ. ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് നമ്മൾ അറിയാത്തവരായിട്ട് ആരുമില്ല. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തിന് ഇതുപോലെ പഠിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും മനസ്സിലാകാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു. സ്കൂളിൽ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. എന്നിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യത്തെ കാലഘട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആരും പറയില്ല ആ ഒരു വ്യക്തിക്ക് അത്രയും കഴിവുണ്ടെന്ന്. രണ്ടാമതായിട്ടുള്ളൊരു പേരാണ് റിച്ചാർഡ് ബ്രാൻസൺ എന്നുള്ള പേര്. ഇദ്ദേഹം ഒരു വലിയ ഫേമസ് ഓണ്ടർപ്രണറാണ്. വെർജിൻ ഗ്രൂപ്പ് എന്നുള്ള ഗ്രൂപ്പ് കേട്ടിട്ടുണ്ട്. ഏകദേശം നാനൂറോളം കമ്പനീസ് ഉള്ള ഒരു ഗ്രൂപ്പാണ് വെർജിൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഓണറാണ് ഈ പറഞ്ഞ ബ്രാൻസൺ എന്ന് പറഞ്ഞ വ്യക്തി. ഇദ്ദേഹത്തിനും കുട്ടിക്കാലത്ത് ഡിസ്ലെക്സിയ ഉണ്ടായിരുന്നു, പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹം ഇത്രയും വലിയൊരു ബിസിനസിന്റെ ഉടമസ്ഥനായത്. അതുപോലെ നമുക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് സ്റ്റീവൻ സ്പീൽബർഗ് എന്നുള്ള വ്യക്തി. അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള എത്രയോ സിനിമകളാണ് നമുക്ക് എടുത്തു തന്നത്. ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിക്കും എന്ത് സംഭവിച്ചു? ആദ്യത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം ശരിക്കും പാടുപെട്ടു. കുട്ടിക്കാലത്തൊക്കെ ഡിസ്ലെക്സിയ കാരണം അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഇമാജിനേഷൻ കൊണ്ടും അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും ഉയർന്നു വന്ന വ്യക്തിയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്കുണ്ടാവുന്നത്. ചിലപ്പം അവർക്ക് ലേണിംഗ് ഒരു പ്രോസസ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, അതായത് മനസ്സിലാക്കാനുള്ള പ്രശ്നം. ചിലപ്പോൾ റീഡ് ചെയ്യാനുള്ള പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ എഴുതാനുള്ള പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ സംസാരിക്കാനുള്ള പ്രശ്നമായിരിക്കാം, ചിലപ്പം അറ്റൻഷനുള്ള പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മാത്സിന്റെ കാൽക്കുലേഷനുള്ള പ്രോബ്ലം ആയിരിക്കാം, ചിലപ്പോൾ ഒരു സാധനം ഓർഗനൈസ് ചെയ്ത് എഴുതാനുള്ള പ്രോബ്ലം ആയിരിക്കാം. അങ്ങനെ പല പല കാരണങ്ങളുണ്ട് ഈ ഡിസ്ലെക്സിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ആ കാരണമാണ് ആദ്യം കണ്ടുപിടിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും ഈ ഏഴ് പ്രശ്നം ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഒന്നേ കാണുള്ളൂ, ചിലപ്പോൾ രണ്ടെണ്ണം കാണാം, ചിലപ്പോൾ മൂന്നെണ്ണം കാണാം. എല്ലാം ഏഴെണ്ണവും കൂടെ പ്രശ്നമുള്ള കുട്ടികൾ വളരെ റെയറാണ്. ഞാൻ കുറച്ച് മെത്തേഡ്സ് പറഞ്ഞുതരാം ജനറലായിട്ട് ഇത്തരത്തിൽ ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളെ നമ്മൾ എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളത്. ആദ്യത്തെ പോയിന്റ് തന്നെ ഓരോ കുട്ടിയും ഡിഫറൻ്റ് ആണ് എന്ന് പേരന്റ് മനസ്സിലാക്കണം. പേരന്റ് കൂടിയിരുന്ന് അവൻ്റെ കഴിവെന്താണ്, അവൻ്റെ വീക്ക് പോയിന്റ് എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഏഴെണ്ണത്തിൽ എവിടെയാണ് അവന് വീക്ക് എന്നുള്ളത് നോക്കുക. ചിലപ്പോൾ ഒരിടത്ത് ഇരിക്കാനുള്ള പ്രയാസമായിരിക്കും, അറ്റൻഷനുള്ള പ്രോബ്ലം ആയിരിക്കും, ചിലപ്പോൾ എഴുതാനുള്ള പ്രോബ്ലം ആയിരിക്കും. അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അവൻ്റെ സ്ട്രെങ്ത്സ് മനസ്സിലാക്കുക, വീക്ക്നെസ് മനസ്സിലാക്കുക, ഒരു ക്ഷമയോടുകൂടി അപ്രോച്ച് ചെയ്യുക. നമ്മുടെ സാധാരണ ഒരു പേരൻറ്റിങ് പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടെ പ്രയാസമുള്ള ഒരു പേരൻറ്റിങ് ആയിരിക്കും. രണ്ടാമതായിട്ട് പലതരത്തിലുള്ള ടെക്നിക്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെ വിളിക്കുന്നതാണ് മൾട്ടി സെൻസറി ടീച്ചിങ് മെത്തേഡ്സ് എന്നുള്ളത്. അതായത് നമുക്ക് കാണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് പറ്റും, ചിലപ്പോൾ കേൾപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും, ചിലപ്പോൾ അവരെ കൊണ്ട് തൊട്ട് തൊടിയിപ്പിച്ച് പഠിപ്പിക്കാനായിട്ട് പറ്റും. അതിനെ നമ്മൾ കൈനസ്തറ്റിക് അല്ലെങ്കിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയും. പലതരത്തിലുള്ള നമ്മുടെ സെൻസസിനെ കുട്ടികളെ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു മെത്തേഡ്. മൂന്നാമതൊരു കാര്യം, നമ്മൾ സാധാരണ കുട്ടികളെ പോലെ ഇവർക്ക് മൊത്തമായിട്ടൊരു ടാസ്ക് കൊടുക്കരുത്. ചെറിയ ചെറിയ ടാസ്കുകൾ കൊടുക്കുക. അതായത് ഒരു വലിയ കാര്യം പഠിക്കണമെങ്കിൽ പോലും ചെറുതായിട്ട് മുറിച്ച് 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 കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, cut into small pieces, break them into smaller objectives അല്ലെങ്കിൽ സ്മോളർ മാനേജബിൾ ടാസ്ക്. അങ്ങനെ കൊച്ചു കൊച്ചു ടാസ്ക് ആയിട്ട് കുട്ടിക്ക് കൊടുക്കുക. വളരെ ക്ലിയർ ആയിട്ടും കൺസൈസും ആയിട്ടും നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. ഇത്രയുമാണ് ഇന്നത്തെ ദിവസം നീ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, അതിൽ കൂടുതൽ വേണ്ട, അതിൽ കൂടുതൽ പ്രഷർ കൊടുക്കരുത്. അത് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താണ് എൻജോയ്മെന്റ് കിട്ടുന്നത് അല്ലെങ്കിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാമെന്നുള്ള ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പ്രഡിക്റ്റബിൾ റൊട്ടീൻ വേണം, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻ വേണം. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കാണുന്നത്. അതായത് എല്ലാ ദിവസവും ഒരേ രീതിയിലുള്ള ചിട്ട. അഞ്ചു മണിക്ക് നമ്മൾ വൈകുന്നേരം കളിക്കുകയാണെങ്കിൽ ആറര വരെ കളിക്കുന്നു, ആറര തൊട്ട് ഏഴര വരെ എന്തെങ്കിലും പഠിക്കുന്നു, അതിനുശേഷം ഏഴര തൊട്ട് എട്ടര വരെ, അങ്ങനെ കൃത്യമായ ചിട്ടകളിലൂടെ നമുക്ക് കുട്ടിയുടെ ആൻസൈറ്റി കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത്തരം കുട്ടികൾക്ക് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. മിക്ക ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾക്കും ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്കും ഒരു റൊട്ടീൻ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം അത് സെറ്റാകാൻ ഇച്ചിരി പ്രയാസമായിരിക്കും, പക്ഷെ സെറ്റായാൽ അവർ വളരെ വലിയ ഇമ്പ്രൂവ്മെന്റ് ആണ് അവർക്ക് കാണുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ കുട്ടികളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോസിറ്റീവ് എൻഫോഴ്സ്മെന്റ് കൊടുക്കണം. നമ്മൾ വിചാരിച്ച എല്ലാ കാര്യവും നടക്കില്ല. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഈ പറയുന്ന റിസൾട്ട് ഒന്നും വരില്ല. ചിലപ്പോൾ ആറ് മാസം എടുക്കും, ചിലപ്പോൾ മൂന്ന് മാസം എടുക്കാം. നമുക്കൊരു ചെറിയ ഒരു ഇമ്പ്രൂവ്മെന്റ് കുട്ടി കാണിക്കുവാണെങ്കിൽ അതിനെ പ്രൈസ് ചെയ്യുക, അതിനൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കൊടുക്കുക, പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുക. അപ്പോൾ കുട്ടിക്ക് കുറച്ചുകൂടി ഒരു പ്രചോദനമായിട്ട് കുട്ടിയുടെ സെൽഫ് കോൺഫിഡൻസ് കൂടിയിട്ട് കുട്ടി കുറച്ചും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കും. പലതരത്തിലുള്ള അസിസ്റ്റീവ് ടെക്നോളജീസ് ഇപ്പോൾ അവൈലബിൾ ആണ്, ടൂൾസ് ഇപ്പോൾ അവൈലബിൾ ആണ്, ആപ്സുകൾ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ട്രെയിനിങ്സ് ആക്ച്വലി ഇപ്പം ഞങ്ങൾ അബുദാബിയിൽ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ധാരാളം കുട്ടികളെ ഇത്തരത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പേരൻസിന് എങ്ങനെയാണ് അവരെ ടീച്ച് ചെയ്യേണ്ടതെന്നുള്ളവരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി പഠിപ്പിക്കാൻ പറ്റുന്ന രണ്ട് മെത്തേഡ് പറയാം. കെ ഡബ്ല്യു എൽ മെത്തേഡ്. എന്താണ് കെ ഡബ്ല്യു എൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ട്രാറ്റജിയാണ്. കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്ത് അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുന്ന രീതി. കെ എന്ന് പറഞ്ഞാൽ what you know, നിനക്ക് എന്തറിയാം ഈ ഒരു കാര്യത്തിനെ കുറിച്ച്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഗാലക്സിയെ കുറിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത് കുട്ടിയെടുത്ത് എഴുതാൻ പറയുക, അല്ലെങ്കിൽ പറയാനായിട്ട് പറയാം. രണ്ടാമതായിട്ട് what you would know, നിനക്ക് എന്താണ് അറിയേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള എന്താണ് ആ കുട്ടിക്ക് അറിയേണ്ടത് എന്നുള്ളത് എഴുതി വെക്കുക, അല്ലെങ്കിൽ പറയുക, അത് പറഞ്ഞു കൊടുക്കുക കൃത്യമായിട്ട്. അപ്പൊ ആ ഒരു ഇൻട്രസ്റ്റോട് കൂടി കുട്ടി അത് പഠിക്കും. മൂന്നാമതായിട്ട് what you learned, എന്താണ് നീ പഠിച്ചത്. ഇപ്പൊ ഈ സമ്മറൈസ് ചെയ്ത് ഇത്രയും നേരം കഴിഞ്ഞപ്പോൾ നീ എന്താണ് പഠിച്ചത്. അപ്പൊ കുട്ടിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും, ഞാൻ ഇത്രയും കാര്യം സ്വന്തമായിട്ട് പഠിച്ചു എന്നുള്ള രീതി. ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാ കാര്യവും നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് കെ ഡബ്ല്യു എൽ മെത്തേഡ്. അതായത് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്കോ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കോ ഈ കെ ഡബ്ല്യു എൽ മെത്തേഡ് ഒന്ന് ശ്രമിച്ചു നോക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞൊരു മാർഗ്ഗമാണ് പോമഡോറോ മെത്തേഡ്. അതായത് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. ആ സമയത്ത് കുട്ടിക്ക് കളിക്കാം, അല്ലെങ്കിൽ കുട്ടിയുമായിട്ടൊരു ഗെയിം നിങ്ങൾ കളിക്കുക. അതിനുശേഷം വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, വീണ്ടും അഞ്ച് മിനിറ്റ് നിങ്ങൾ കളിക്കുകയോ കുട്ടിയുടെ എന്തെങ്കിലും ഒരു എൻഗേജ്മെന്റ് കൊടുക്കുക. അങ്ങനെ നാല് പ്രാവശ്യം ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച് പഠിക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക.
അരമണിക്കൂർ ബ്രേക്ക് കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം വീണ്ടും ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര നേരം വേണോ അത്രയും നേരം. പക്ഷെ അതുകൊണ്ട് വളരെ ഷാർപ്പായിട്ട് കാര്യങ്ങൾ ഓർക്കാൻ പറ്റുമെന്നും കൂടെ ഷാർപ്പായിട്ട് കൂടുതൽ പഠിക്കാൻ പറ്റുമെന്നും തെളിയിച്ചിട്ടുണ്ട്. ഇതിനെയാണ് പോമോഡോറോ മെത്തേഡ് എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഞാൻ കുറേ നാൾ പഠിക്കുന്ന സമയത്ത് ഉപയോഗിച്ചൊരു മെത്തേഡാണിത്. പിന്നെ ചില ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് നിമോണിക്സും അതുപോലെ ഫ്ലാഷ് കാർഡ്സും ഉണ്ടാക്കി കൊടുക്കണം. ചില കാര്യങ്ങൾ ബന്ധപ്പെടുത്തി പഠിപ്പിക്കുക, ചില കാര്യങ്ങൾ കൂടെ ഇമാജിൻ ചെയ്യുക. ഇപ്പം ഒരു കോശത്തിന്റെ അകം പഠിക്കണമെങ്കിൽ ഒരു കാറ് തുറന്നു വെച്ച് കാറിന്റെ അകം കാണിച്ചു കൊടുത്ത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇമാജിൻ ചെയ്ത് കണക്ട് ചെയ്ത് പഠിപ്പിച്ചു കൊടുത്താൽ കുട്ടി അത് മറക്കില്ല. കുട്ടിക്ക് താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടി ഈ രീതിയിൽ കണക്ട് ചെയ്ത് പഠിപ്പിച്ചാൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ കുട്ടി ബാക്കിയുള്ളവരെയും കാട്ടും പെർഫോം ചെയ്യുന്നെന്ന് തോന്നുക, അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് പഠിക്കുന്നതെന്ന് തോന്നിയാൽ വളരെയധികം ആ ഒരു സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മാത്സ് എനിക്ക് വളരെ ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റാണ്. പക്ഷേ എട്ടാം ക്ലാസ്സിൽ ഒരു അങ്കിൾ എന്നെ വന്ന് പഠിപ്പിക്കുകയുണ്ടായി. ആ അങ്കിൾ എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കണക്കുകൾ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സ്കൂളിലൊക്കെ പോയി കണക്കുകൾ ചെയ്യുന്ന സമയത്ത് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റി, ബാക്കിയുള്ള കുട്ടികളെയും കാട്ടും വേഗത്തിൽ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് വരികയും പിന്നെ അതിനുശേഷം എനിക്ക് മാത്സ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റായിട്ട് മാറി. അപ്പോൾ വായിക്കാൻ പാടുള്ളൊരു കുട്ടിക്ക് നമുക്ക് എങ്ങനെ സഹായിക്കാമെന്ന് നോക്കാം. നമ്മുടെ ആദ്യം നമ്മൾ ആദ്യം വായിക്കുക, അതിനുശേഷം കുട്ടിയെ കൊണ്ട് വായിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളും കുട്ടിയുമായിട്ട് ഒരുമിച്ച് വായിക്കുക. വായിക്കുന്ന സമയത്ത് ഒരു സ്കെയിൽ വെച്ച് ഇങ്ങനെ ഓരോ വരിയും നോക്കുക, അല്ലെങ്കിൽ കുട്ടിയുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതിനുശേഷം കുട്ടി എന്തെങ്കിലും വാക്കിൽ തടയുന്നുണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വാക്ക് മാത്രം സ്കെച്ച് വെച്ച് അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. കുട്ടി അതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്ന സമയത്ത് അത്രയും മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ബ്രേക്ക് എടുത്തതിന് ശേഷം വേണം വീണ്ടും ചെയ്യാനായിട്ട്. ഇത്തരത്തിലുള്ള ധാരാളം മെത്തേഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ പേരൻസ് ഒരു ക്ഷമയുള്ള ഒരു വ്യക്തിയായിട്ട് മാറണം. വളരെ സാവധാനം, വളരെ കൂടിരുന്ന് ക്ഷമയോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് ഒന്നോ രണ്ടോ ശതമാനമേ കുട്ടികളിൽ ആദ്യം മാറ്റം വരുള്ളൂ. പക്ഷെ കുട്ടി തന്നെ കോൺഫിഡൻറ്റും കൂടെ ആയിക്കഴിഞ്ഞാൽ കുട്ടി തന്നെ സ്വയമായിട്ട് നിങ്ങൾ ഈ ഇടുന്ന ഒരു പ്രയത്നത്തെക്കാട്ടും കുട്ടി സ്വന്തമായിട്ടിടും. അപ്പം ഈ രണ്ടെന്നുള്ളത് ഇരുപത് ശതമാനം വരെ വ്യത്യാസം വരും. എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ മകന് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരിടത്തും ഇരിക്കാൻ പറ്റില്ല, കോൺസെൻട്രേഷൻ ഇല്ല, ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ട്രെയിനിങ് കൊടുക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് റീഇൻഫോഴ്സ് ചെയ്തപ്പം എട്ട് മാസം കൊണ്ട് തന്നെ കുട്ടി നല്ലവണ്ണം വ്യത്യാസം വന്നു. ഇപ്പം പഴയതുപോലെയല്ല, എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റും, അതുപോലെ കോൺസെൻട്രേഷൻ കുറച്ചുകൂടെ കിട്ടി, കുട്ടികളുമായിട്ട് ഇടപഴകി തുടങ്ങി. അങ്ങനെ പല പല കുട്ടികളെ നമുക്ക് ഇങ്ങനത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ക്ഷമയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എ ഡി എച്ച് ഡി കുറിച്ചും ഡിസ്ലെക്സിയെ കുറിച്ചും പല ഡിഫറെൻറ്റ് പഠിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യാം. ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം മാതാപിതാക്കൾക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം കോൺസെൻട്രേഷൻ കിട്ടാനും അതുപോലെ മെമ്മറി കൂട്ടാനുമൊക്കെ പഴവിടുന്ന ഒത്തിരി ആളുകളെ എനിക്കറിയാം. ഞാൻ ഒത്തിരി അടുത്ത് സ്കൂളുകളിലൊക്കെ ടോക്ക് കൊടുത്ത സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനായിട്ടുള്ള വീഡിയോസ് ഇനിയും ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു ടോപ്പിക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.